എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു, നൂല് കോർക്കാൻ പോലും അറിയത്തില്ല. അങ്ങനെ തന്നെ പറയാം. എനിക്ക് ഇവിടെ വന്നിട്ടാണ് മിഷ്യൻ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ടാണ് ചെയ്യാൻ തുടങ്ങിയത്. മിഷ്യൻ ആദ്യമായിട്ട് കാണുന്നത് ഇവിടെ വന്നിട്ടാണ്.
ഇച്ചിരി ഒന്ന് കുറയ്ക്കാവോ?
ഇനി ഇതേ എനിക്ക് പറ്റൂ. അല്ല, ശരിക്കും ഇനി ഞാൻ ഇവിടെ വന്നിട്ടാണ്. അല്ല, ടൈലറിങ് ഷോപ്പിലൊക്കെ പോയിട്ട് വെളിയിൽ നിന്ന് കണ്ടിട്ടേ ഉള്ളൂ. ഇവിടെ വന്നിട്ടാണ് ഞാൻ മിഷ്യൻ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പഠിക്കുന്നത്.
അതെയോ?
ആന്നാന്ന്.
ഓ, അത് ശരി. ഞാൻ സത്യം പറഞ്ഞ തമാശക്ക് അല്ല.
ഞാൻ സത്യം പറഞ്ഞതോ? അല്ല, ശരിക്കും.
ആണോ?
ആ.
പിന്നെ മിഷൻ എപ്പോഴാ വീട്ടിൽ വാങ്ങിച്ചെപ്പോഴാ?
മിഷ്യൻ ഇപ്പൊ 2-3 ആഴ്ചയായി വാങ്ങിച്ചു.
മിഷൻ വാങ്ങിച്ച്.
ഒരു മാസമായി.
അതുവരെ അശ്വതി ഇവിടെ വന്നിട്ടാ പഠിക്കുന്നത്.
ആണ്.
അതെ, നമ്മുടെ പരിശ്രമമാണ്, മനസ്സിലായോ?
ആ, അതെ.
പരിശ്രമം കൊണ്ടാണ് ആള് ട്രൈ ചെയ്യുന്നു, അതുകൊണ്ട് തയ്ക്കാൻ പറ്റുന്നു നന്നായിട്ട്. അറിയാത്ത ആൾക്കാർ എന്ത് ചെയ്യുമെന്നറിയോ? ഇവർക്ക് ഇതെങ്ങനെ പഠിക്കരുത്. അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, ഇത് കൊണ്ട് വീട്ടിലേക്കാ, എനിക്കറിയാലോ, മനസ്സിലായോ? അവിടെയാണ് ഈ പ്രശ്നം പറ്റുന്നത്. എനിക്കതുകൊണ്ട് ഒന്നും അറിയാത്തവരെ ഉണ്ടല്ലോ ഏറ്റവും ബെസ്റ്റ് ആക്കി കൊണ്ടുവരാൻ ഭയങ്കര എളുപ്പമാണ്. അതേസമയം സ്റ്റിച്ചിങ് കുറച്ചറിയാവുന്നവരെ ഉണ്ടല്ലോ ഭയങ്കര പാടാണ്. കാരണം ഇവര് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് ഞങ്ങൾക്ക് അറിയാം, ഇതവിടെ തയ്ച്ചു നോക്കണ്ട.
ഞാൻ
അപ്പൊ അവരത്രയും ആ ഒരു ഗാർമെന്റ് തയ്ക്കാതിരിക്കുമ്പോൾ അവർക്ക് അത്ര എഫോർട്ട് കുറയുവാണ് ചെയ്യുന്നത്. ഓരോ ഗാർമെന്റ്സ് നിങ്ങൾക്ക് ഓരോ ടിപ്പാ പറഞ്ഞു തരുന്നത്. തയ്ക്കാൻ അറിയുന്നവർ ലാസ്റ്റിലത്തെ ടിപ്പിനിരിക്കും, ഇതൊക്കെ ഞങ്ങൾക്ക് അറിയില്ല, പക്ഷെ ഇതിവിടെ കറക്റ്റ് ചെയ്ത് പോയെങ്കിൽ മാത്രമേ അവിടെ എത്തുള്ളൂ. നിങ്ങൾ
Anywhere at any time through online. S-Tec, made to create, share to inspire.